മഹത്തായ സദസ്സിനെ അഭിമുഖീകരിക്കാനാണ് നമ്മുടെ കേരളത്തിൻ്റെ പ്രഗത്ഭനായ ആഭ്യന്തരമന്ത്രി Shriman Ramesh Chennithala അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളും.
ആദരണീയനായ Shri Abdul Samad Pookkottur, Shri doctor Bahauddeen vice chancellor, Shri Muhammad Koya Thangal, Shri Shafi Haji, ഈ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് വൈകുന്നേരത്തോടെ ഈ സമ്മേളനത്തിൽ എത്തിച്ചേരാമെന്നാണ് ഞാൻ കരുതിയിരുന്നെങ്കിലും ഇന്നത്തെ പരിപാടികളുടെ ബാഹുല്യം കാരണം രാത്രിയിലേക്ക് അത് മാറ്റുകയാണ് ഉണ്ടായത്. പാണക്കാട് ആദരണീയനായ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ അവിടെ ഫോണിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ രാത്രിയിൽ ഏതെങ്കിലും ഒരു സമയത്ത് വന്നിട്ട് പോകും എന്നുള്ള കാര്യം. ഏതായാലും ദാറുൽ ഇസ്ലാം എന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിൽ വരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്. ഈ മഹത്തായ പ്രസ്ഥാനത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ ആദ്യമായി നേരുകയാണ്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ അബ്ദുൾ സമദ് പൂക്കാട്ടൂർ ഈ സ്ഥാപനത്തിന്റെ മഹത്വത്തെപ്പറ്റിയും ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യത്തെപ്പറ്റിയും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. വിദ്യാർത്ഥികളിൽ മതബോധം വളർത്തുവാനും ആത്മീയ സന്ദേശം എത്തിക്കുവാനും ഉത്തമ പൗരന്മാരായി അവരെ വാർത്തെടുക്കാനും വേണ്ടിയുള്ള വലിയ ശ്രമകരമായ ഒരു പ്രവർത്തനത്തിനാണ് ദാറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റി നേതൃത്വം കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്തരം സ്ഥാപനങ്ങളുടെ ആവശ്യകത വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. മതത്തെപ്പറ്റിയുള്ള ചിന്തകളും മതത്തെപ്പറ്റിയുള്ള വിശ്വാസങ്ങളും വികലമാക്കി കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥ മതവിശ്വാസങ്ങളെപ്പറ്റിയുള്ള അവബോധമുണ്ടാക്കാനും അത് സമൂഹത്തിനും രാജ്യത്തിനും പ്രയോജനകരമായ നിലയിൽ അതിനെ മാറ്റാനും കഴിയുന്ന വിദ്യാഭ്യാസ അനിവാര്യമായ ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, ഒരു മതവും മറ്റൊരു മതത്തെ ദ്വേഷിക്കുന്നില്ല, ഒരു മതവിശ്വാസവും മറ്റൊരു മതവിശ്വാസത്തെ എതിർക്കുന്നില്ല. എല്ലാ മതങ്ങളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് സമൂഹത്തിന്റെ പുരോഗതിയും വളർച്ചയുമാണ്. മാനവരാശിയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള മഹത്തായ സന്ദേശങ്ങളാണ് മതങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ ലോകത്തിന് നൽകിയ സന്ദേശം സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെതും മാനവിക ഐക്യത്തിന്റെതുമാണ്. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ച് സമൂഹത്തിന് കൂടുതൽ കരുത്തുണ്ടാക്കുകയും മാനവരാശിയെ നല്ല മാർഗത്തിലൂടെ നയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ആവശ്യം. നമുക്കറിയാം, ഇന്ന് മതേതരത്വത്തിന് നേരെ കടുത്ത വെല്ലുവിളികൾ ഉയരുന്ന ഒരു കാലമാണ്. മതവിശ്വാസങ്ങളുടെ പേരിൽ മറ്റ് മതവിശ്വാസങ്ങളെ ഹനിക്കാനുള്ള ബോധപൂർവമായ നീക്കം നമ്മുടെ രാജ്യത്ത് നടക്കുന്നു. അത് നിലനിൽക്കുന്ന മതേതര വിശ്വാസത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ്. അതിനെ ചെറുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പം മതബോധ പഠനം, ഉത്കൃഷ്ടങ്ങളായ മതഗ്രന്ഥങ്ങളുടെ പാരായണം, അതെല്ലാം പുതിയ അറിവുകൾ നമുക്ക് നൽകുകയും നമ്മുടെ മനസ്സ് മാനസിക ചക്രവാളങ്ങൾ വികസിക്കുകയും നന്മയുടെ പാതയിലൂടെ നയിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ള വസ്തുത നമ്മൾ കണക്കിലെടുക്കണം. ഇസ്ലാം മതം സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഉദാത്തമായ സംഭാവന മാനവരാശിക്ക് നൽകിയ ഒരു മതമാണ്. ആ മതവിശ്വാസം അതുകൊണ്ട് തന്നെയാണ് ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നത്. ഒരിക്കലും നാശമില്ലാതെ ശക്തമായി തന്നെ നിലനിൽക്കുന്നതിന്റെ കാരണം അതാണ്. പ്രവാചകൻ ഈ മനുഷ്യ സമൂഹത്തിന് നൽകിയ മഹത്തായ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മാനവരാശിയുടെ പുരോഗതിക്ക് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പം മതങ്ങൾ തമ്മിലുള്ള അകൽച്ചം വർദ്ധിപ്പിക്കുവാനും തമ്മിലുള്ള വൈര്യം വർദ്ധിപ്പിക്കുവാനും ശ്രമിക്കുക വഴി മറ്റു പല നേട്ടങ്ങൾ ഉണ്ടാക്കാനും താല്പര്യങ്ങൾ സംരക്ഷിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെ ദുർബലപ്പെടുത്തേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. മതേതരത്വമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ കരുത്ത്. ആ മതേതരത്വത്തെ ദുർബലപ്പെടുത്താനുള്ള ഏത് നീക്കം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അതിനെ ശക്തമായി തന്നെ നേരിടാനുള്ള കരുത്ത് ആർജിക്കേണ്ടത് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ. അച്ചടക്കത്തിൽ അധിഷ്ഠിതമായി രാഷ്ട്രത്തിന്റെ കെട്ടുറപ്പ് വർദ്ധിപ്പിക്കുവാനും പുരോഗതിയിലേക്ക് എത്തിക്കുവാനും നമ്മളുടെ ആധ്യാത്മികവും ഭൗതികവുമായ പ്രവർത്തനങ്ങൾ അനിവാര്യമാണ്. അപ്പൊ അത്തരമുള്ള മതബോധനമാണ്, മതപരമായ പഠനമാണ് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. രാവിലെ 8 മണിക്ക് സ്പെഷ്യൽ ക്യാബിനറ്റ് ഉള്ളതുകൊണ്ട് എനിക്കവിടെ പങ്കെടുക്കണം. ഞാൻ അഭിവന്ദനായ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളോട് രാത്രിയിൽ വരുമെന്ന് പറഞ്ഞ ആ വാക്ക് പാലിക്കാൻ വേണ്ടി മാത്രം ഞാൻ വന്നതാണ്. ഏതായാലും നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. darul huda എന്ന മഹത്തായ ഈ സ്ഥാപനം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിച്ചു കയറട്ടെ. ഈ നാടിനും സമൂഹത്തിനും രാജ്യത്തിനും പ്രകാശമാനമായ നേതൃത്വം നൽകാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് സർവ്വവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.